നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. ഉത്സവമേളത്തോടെ ശിശുദിനം. കൂത്താട്ടുകുളം അസംബ്ലി നിയന്ത്രിച്ച് വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ച് കയ്യടി നേടി Koothatukulam government U P school pre primary കുട്ടികൾ. ഗാന്ധിജിയുടെയും ചാച്ചാജിയുടെയും ഉൾപ്പെടെ വിവിധ വേഷങ്ങളുമായാണ് കുട്ടികളെത്തിയത്. കഥകൾ, കവിതകൾ, ആക്ഷൻ സോങ്, ഗാനങ്ങൾ, പതിപ്പുകളുടെ നിർമ്മാണം തുടങ്ങിയ പ്രവർത്തനങ്ങളിലൂടെ ചാച്ചാജിയുടെയും കഥകളും ചരിത്രവും കുരുന്നുകൾ മനസ്സിലാക്കി. P T A president Manoj Karunakaran ഉദ്ഘാടനം ചെയ്തു. സി എച്ച് ജയശ്രീ അധ്യക്ഷനായി. ഹണി റെജി, കെ പി രേഖ, മഞ്ജുമോൾ മാത്യു എന്നിവർ സംസാരിച്ചു.
പുണ്യനാൾ. നല്ല വിദ്യ നേടണം, നീതിബോധം കാക്കണം, നല്ലവരായി നമ്മുടെ ചുറ്റും നന്മയാൽ നിറയ്ക്കണം. നെഹ്റുവിന്റെ ജന്മനാൾ നാം നമിക്കും നല്ല നാൾ. നന്ദിയുള്ള തിന്മ മാറ്റി നന്മ നൽകും പുണ്യനാൾ.
ആയിരുന്ന ശ്രീ ജവഹർലാൽ നെഹ്റുവിന്റെ നൂറ്റി മുപ്പത്തി ആറാമത് ജന്മദിനമാണ് ഇന്ന് ഭാരതം ശിശുദിനമായി ആഘോഷിക്കുന്നത്. പൂക്കളെയും കുട്ടികളെയും ഒരുപോലെ സ്നേഹിച്ച, ഭാരതത്തിന്റെ യശസ് ലോകമെങ്ങും പരത്തിയ നയതന്ത്രജ്ഞനും ഏറ്റവും നല്ല പ്രധാനമന്ത്രിയുമായിരുന്നു അദ്ദേഹം. നമ്മൾ കുട്ടികൾ ഓരോരുത്തരും അദ്ദേഹത്തെ ഓർമ്മിക്കുന്നത് അദ്ദേഹത്തിന്റെ കുട്ടികളോടുള്ള സ്നേഹത്തിലും കുട്ടികളുടെ ഭാവിക്ക് വേണ്ടിയുള്ള കരുതലിലുമായിരുന്നു. വിദ്യാഭ്യാസം എല്ലാ കുട്ടികൾക്കും സൗജന്യവും നിർബന്ധിതവുമാകണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. അതിൻ പ്രകാരം നമ്മുടെ രാജ്യത്ത് ശിശുക്കളായ എല്ലാവർക്കും വിദ്യാഭ്യാസം വേണം എന്ന നിയമം കൊണ്ടുവരികയും ചെയ്തു. നിങ്ങൾക്കറിയാം, നമ്മൾ പഠിക്കുന്നുണ്ട്, മറ്റു രാജ്യങ്ങളുമായുള്ള നമ്മുടെ ബന്ധം, നയതന്ത്ര ബന്ധം, അത് ഏറ്റവും ഭംഗിയായി നല്ല രീതിയിൽ നിലനിർത്തിക്കൊണ്ട് പോകുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. സ്വാതന്ത്ര്യാനന്തരം, അതായത് സ്വാതന്ത്ര്യം കിട്ടിയ ആദ്യ കാലഘട്ടങ്ങളിൽ ഇന്ത്യ പിച്ച വെച്ച് നടക്കാൻ തുടങ്ങിയ സമയത്ത് നമുക്ക് വേണ്ടുന്ന എല്ലാ കരുതലുകളും പിന്താങ്ങലുകളും നൽകിക്കൊണ്ട് നമ്മുടെ രാജ്യത്തെ ഇന്ന് നമ്മെ കാണുന്ന പുരോഗതിയിലേക്ക് എത്തിക്കുവാൻ ഏറ്റവും അധികം പ്രയത്നിച്ച പ്രധാനമന്ത്രിയാണ് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ സ്വന്തം ചാച്ചാജി.
ചൂടി ചുണ്ടിൽ മധുരച്ചിരി തൂകി നന്മ വിതച്ചൊരു ചാച്ചാജി, നമ്മുടെ സ്വന്തം ചാച്ചാജി. കുരുന്നു സ്നേഹം ചേർത്തു പിടിച്ചു കുഞ്ഞുങ്ങളുടെ ചാച്ചാജി. പ്രകൃതിയെയും മനുഷ്യരെയും ഒന്നായി കണ്ടു ചാച്ചാജി. ചുമന്ന പനിനീർ പൂച്ചൂടി, ചുണ്ടിൽ മധുരച്ചിരി തൂകി.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ.
ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.